മലയാള സിനിമയിലെ തിളങ്ങി നിൽക്കുന്ന ഒരു പ്രമുഖ നടിയുടെ വീട്ടിലേക്ക് ഞാൻ അങ്ങോട്ട് പോയി. അതായത് യാത്രക്കിടയിൽ ഇവിടെയാണ് ആ നടിയുടെ വീടെന്ന് പറഞ്ഞപ്പോഴേ ഒന്നും നോക്കിയില്ല, ഞാൻ നേരെ ഒന്ന് കണ്ടിട്ടേ പോരൂ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ദാ ഇതാണ് വീട്. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ചെന്നു വീടിൻ്റെ ഉള്ളിലേക്ക്. വീടിൻ്റെ ഉള്ളിലേക്ക് ചെന്നപ്പോഴോ കണ്ട കാഴ്ചകൾ ചെറുതല്ല മക്കളെ. ഭയങ്കര സന്തോഷം തോന്നിട്ടോ, അഭിമാനം തോന്നി. പ്രത്യേകിച്ച് ബാലതാരമായിട്ടാണ് ഇവർ മലയാള സിനിമയിലേക്ക് വന്നത്. മമ്മൂക്കയുടെ ഭാസ്കർ the rascal എന്ന് പറഞ്ഞ സിനിമയിലവിടെ നിങ്ങളെല്ലാവരും പരിചയമുള്ളതായിരിക്കും. ചോട്ട മുംബൈയിലൊക്കെ ഉണ്ട്. കുട്ടി ബാലതാരമായി വന്ന് പിന്നീട് മലയാള സിനിമയിലൂടെ നായികയായി ഇപ്പോൾ അന്യഭാഷകളിലടക്കം ഹീറോയിനായിട്ട് അഭിനയിച്ചു കൊണ്ട് നിൽക്കുകയാണ്. വേറെ ആരുമല്ല, അപ്പോൾ ഏകദേശം പിടികിട്ടില്ല നിങ്ങൾക്ക് ഫോട്ടോ കണ്ടപ്പോൾ അല്ലേ, നമ്മുടെ അനിക സുരേന്ദ്രൻ്റെ. അപ്പം മലപ്പുറം ജില്ലയിലെ അവരുടെ അമ്മ വീടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അവർ ഇവിടെ തന്നെയായിരുന്നു ചെറുപ്പകാലം തൊട്ടേ. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ അവർ താമസം ഇവിടെ നിന്ന് മാറിയിട്ട്. മാറി എന്ന് പറഞ്ഞാൽ വരും, ഓണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന ഞങ്ങൾ വന്നതിൻ്റെ തലേ ദിവസം അവർ ഈ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് കൊച്ചിയിലേക്ക് പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ കോഴിക്കോടും ഇവരെ അച്ഛന് വീടുണ്ട്, അവിടെയുണ്ട് വീട്. ഇവിടെയും വന്ന് നിൽക്കും. ഇവിടെ ആയിരുന്നു കൂടുതലുണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് സന്തോഷം. അങ്ങനെ അവരെ വീടും കാണാൻ പറ്റി, ആ കുട്ടിയെ ഒന്ന് കാണാനും കൂടി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു നായിക കൂടിയാണ്. ഒരുപാട് ഇഷ്ടം, ഒരുപാട് അഭിമാനം. മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ ഇങ്ങനെ ഇത്രയും ഉയർച്ചയിലേക്ക് എത്തിയ ഒരു നായികയെ, എന്താ പറയുക, നമുക്ക് അഭിമാനമാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുകയാണെങ്കിൽ കണ്ട് ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. പോയപ്പോൾ അമ്മമ്മനെ കണ്ടു. അവരുടെ അവർ മാത്രമുള്ള വീട്ടിൽ ഇല്ലായിരുന്നു അനിക. അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ചൊക്കെ ചെയ്തു കേട്ടോ.